Bigg Boss Malayalam Season 7-ലെ കയ്യാങ്കളികൾ big boss വെച്ച് പൊറുപ്പിക്കാറില്ല. പക്ഷേ ഇത്തവണത്തെ സീസണിൽ അത് കുറച്ച് കൂടുതലായി എന്ന് തോന്നുന്നുണ്ട്. ബിഗ് ബോസ് ഇടപെടേണ്ട സമയമായി എന്ന് തോന്നുന്നു. പറയാനുള്ള കാരണം, ഇന്നൊരു പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മുടെ ശൈത്യ ഇരുന്ന് കഥ പറയുന്നതിനിടയ്ക്ക് പുറകിൽ ആര്യനും അതേപോലെ തന്നെ നമ്മുടെ റെന ഫാത്തിമയും ആ കഥ പറച്ചിലിനിടയിലിരുന്ന് ചിരിച്ചു എന്ന ആക്ഷേപമായിട്ടാണ് അഭിലാഷ അവിടുന്ന് ചാടി എണീക്കുന്നത്. ആ പ്രൊമോയ്ക്ക് ഇടയിൽ അവർ ആര്യനും അതേപോലെ തന്നെ റെന ഫാത്തിമയും ചിരിക്കുന്നത് കാണുന്നുണ്ട്. അത് നമ്മുടെ ആ പ്രൊമോയിൽ വ്യക്തമായിട്ട് കാണാം. യൂട്യൂബ് ചാനലിലെ പ്രൊമോ ഉണ്ട്, കയറി നോക്കിയാൽ വ്യക്തമായിട്ടത് കാണാൻ പറ്റും. അപ്പോൾ അതിനെ സംബന്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും വാക്കേറ്റൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഒരു ചെരുപ്പ് ഇങ്ങനെ ആകാശത്തൂടെ പറന്നു പോകുന്നതാണെന്ന് നമ്മുടെ ആര്യൻ ചെരുപ്പെടുത്തെറിഞ്ഞതാണ്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എങ്ങനെയായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.